Renu എങ്ങനെയാണ് Dubai ഇൽ പോയി വന്നതിന് ശേഷം ഇത്ര സുന്ദരിയായത്? എന്ത് സംഭവിച്ചു? പ്ലാസ്റ്റിക് സർജറി ചെയ്തോ? എന്തൊക്കെ മാറ്റങ്ങളാണ് എന്ന് പ്രേക്ഷകർ രേണുവിൻ്റെ പിന്നാലെ നടന്ന് ചോദിക്കുകയാണ്. എന്നാൽ പ്ലാസ്റ്റിക് സർജറി ചെയ്യാനുള്ള സാമ്പത്തികമൊക്കെ എനിക്കുണ്ട് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഞാനൊരു സാധാരണ താരമാണ്. എന്നെക്കൊണ്ട് ഇത് മാത്രമേ ആവുകയുള്ളൂ. എനിക്കിത് മാത്രമേ സാധിക്കുകയുള്ളൂ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെയധികം തന്നെ എല്ലാവർക്കും മനസ്സിലാകുന്നതുമായിട്ടുള്ളൊരു കാര്യമാണ്. എല്ലാവരും ഇപ്പോൾ രേണുവിന് പിന്നാലെ പ്ലാസ്റ്റിക് സർജറിയാണ് എന്നൊക്കെ പറഞ്ഞു വരുമ്പോൾ അതിന് നല്ല തുകയാകുമെന്നും അതൊന്നും തന്നെ പേറാൻ ഒരിക്കലും രേണുവിന് സാധിക്കില്ല എന്നുമാണ് പറയുന്നത്. പ്രേക്ഷകരും ഇതിനെക്കുറിച്ച് ഇപ്പോൾ പറയുകയാണ്. ആരാധകരും ഇതിനെക്കുറിച്ച് ഇപ്പോൾ സംസാരിക്കുന്നുണ്ട്. രേണുവിനൊരിക്കലും അത് സാധിക്കില്ല. രേണുവിനൊരിക്കലും ശരിക്കും പറഞ്ഞാൽ പ്രേക്ഷകരുടെ അടുത്ത് സംസാരിക്കുന്നത് പോലെ മാത്രമേ സാധിക്കൂ. എന്താണ് Renu എന്ന് എല്ലാവർക്കും ഇപ്പോൾ കൃത്യമായി അറിയാം. എല്ലാവർക്കും അത് നന്നുപോലെ അറിയുന്നതുമാണ്. അതുകൊണ്ട് രേണുവിനൊരിക്കലും അങ്ങനൊരു പ്ലാസ്റ്റിക് സർജറി ഒന്നും ചെയ്യാൻ സാധിക്കില്ല. പക്ഷേ ഒന്ന് രണ്ട് ട്രീറ്റ്മെൻറ്റുകളെല്ലാം തന്നെ രേണുവിന് സാധിക്കും. അത് മാത്രമേ തനിക്ക് ചെയ്യാൻ സാധിക്കൂ. അതാണ് താൻ ചെയ്തതും. തന്നെ കൊണ്ടാകുന്നത് പോലെ ഭംഗിയിലേക്ക് എത്താൻ താൻ ശ്രമിക്കുന്നുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഉള്ള ഭംഗി അത്രയും പോരെ എന്നൊക്കെ പലർക്കും ചോദിക്കാം. എന്നാൽ ഈ പറഞ്ഞതുപോലെ എൻ്റെ പല്ലോ അല്ലെങ്കിൽ ചില കാര്യങ്ങളൊക്കെ മാറ്റണമെന്നും അത് മാറിയാൽ നന്നായിരിക്കുമെന്നൊക്കെയുള്ള ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ പ്രേക്ഷകരും അത് ഏറ്റെടുക്കുന്നത് പോലെ തന്നെയായി ഇത് മാറുകയാണ്. Renu പറഞ്ഞതിൽ എന്താണ് തെറ്റ്? നിങ്ങൾക്ക് തന്നെ തോന്നാറില്ലേ നിങ്ങളുടെ എന്തെങ്കിലും ഒരു ഭാഗം അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം മാറിയിരുന്നെങ്കിലെന്ന്? അങ്ങനെ ചിന്തിക്കുമ്പോൾ ചെയ്യാൻ പറ്റുന്നത് തന്നെ ഒരു അനുഗ്രഹമാണ്. ആ രീതിയിലേക്കാണ് Renu ഇന്ന് വളർന്നിരിക്കുന്നത്. അങ്ങനെ മാത്രം ആലോചിച്ചാൽ മതി. അങ്ങനെ ഒരു കാര്യം മാത്രം ചിന്തിച്ചാൽ മതി. അതിലാണ് എല്ലാ സത്യവും. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതിനെക്കുറിച്ച് എടുത്തു പറയുന്നതും അങ്ങനെ തന്നെയാണ്. Renu സർജറികളൊന്നും ചെയ്തിട്ടില്ല. പകരം ഇപ്പോൾ കുറച്ച് നന്നാകാൻ വേണ്ടിയുള്ള കാര്യങ്ങൾ പ്രത്യേകമായി ശ്രദ്ധിച്ചു, പ്രത്യേകമായി ട്രീറ്റ്മെൻറ്റ് എടുത്തു. മുഖത്ത് ചില മാറ്റങ്ങൾ, മുടിയിൽ ചില മാറ്റങ്ങൾ, പല്ലിൽ ചില മാറ്റങ്ങൾ, അങ്ങനെ കുറച്ച് മാറ്റങ്ങൾ എടുത്തപ്പോൾ തന്നെ മുഖമാകെ മാറിയെന്ന് പറയാം. കുറച്ച് വെളുക്കാനും അതുപോലെ വൈറ്റനിങ് രീതിയിലുള്ള ട്രീറ്റ്മെൻറ്റുകളെല്ലാം തുടങ്ങിയെന്ന് Renu തന്നെയാണ് കഴിഞ്ഞ ദിവസം മാധ്യമങ്ങളുടെ മുന്നിലെത്തി പറഞ്ഞത്. അതിലൊന്നും തനിക്കൊരു കുഴപ്പവുമില്ല. കാരണം നിങ്ങൾ എന്നെ ഏറ്റവും മോശം സമയത്തും കണ്ടിട്ടുണ്ട്, ഇപ്പോൾ നല്ല സമയത്തും കാണുന്നുണ്ട്. അതുകൊണ്ട് ചേഞ്ച് നിങ്ങൾക്ക് തന്നെ അറിയാം. കള്ളം പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇതൊക്കെ എല്ലാവരും ചെയ്യുന്ന കാര്യവും എല്ലാവരും അറിയുന്ന കാര്യവും തന്നെയാണ്. അതിലൊരു മാറ്റവും അല്ലെങ്കിൽ അതിൽ മോശവും എനിക്ക് തോന്നുന്നില്ല എന്ന് തന്നെയാണ് Renu പറയുന്നത്. ശരിക്കും പ്രേക്ഷകർ പറയുന്നതും ഇതേ കാര്യം തന്നെയാണെന്ന് കൂട്ടിച്ചേർക്കുകയും അതുപോലെ സംസാരിക്കുകയും ചെയ്യുന്നുണ്ട്. Renu പറഞ്ഞത് സത്യമാണെന്നും ഇത്തരത്തിൽ സത്യം പറയുന്ന നടിമാരോ അല്ലെങ്കിൽ താരങ്ങളോ വളരെ കുറവാണെന്നുമാണ് പ്രേക്ഷകർ തന്നെ പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.